ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ജനുവരി പതിനൊന്നാം തീയതി മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ഈശോ ഒരു കുഷ്ഠരോഗിയെ സൗഖ്യപ്പെടുത്തുന്ന സംഭവം വളരെ മനോഹരമായിട്ട് ചില ഈശോയുടെ വാക്കുകളോടൊപ്പം തന്നെ ചില പ്രവൃത്തികളോട് ചേർത്ത് മർക്കോസ് സുവിശേഷം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. വാക്യം എങ്ങനെയാണ്? ഒരു കുഷ്ഠരോഗി അടുത്ത് വന്ന് മുട്ടുകുത്തി അപേക്ഷിക്കുകയാണ്, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. അപ്പോൾ കരുണ തോന്നി കൈ നീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് ഈശോ പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാവട്ടെ. മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ആ എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാവട്ടെ എന്ന് പറയുന്നതിന് മുമ്പായിട്ട് ഈശോ ചെയ്യുന്ന ഈശോയ്ക്ക് ഭാഗത്തു നിന്നുണ്ടാകുന്ന മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, കരുണ തോന്നി. രണ്ട്, കൈ നീട്ടി അവനെ സ്പർശിച്ചു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാവട്ടെ. കരുണ തോന്നുക എന്ന് പറയപ്പെടുന്നത് സ്വാഭാവികമായി സംഭവിക്കേണ്ട വസ്തുതയാണ്. അത് ദൈവകൃപയാൽ സാധ്യമാകുന്ന വസ്തുത. ഒരാളിൽ കരുണ എന്ന് പറയപ്പെടുന്ന പുണ്യം സൃഷ്ടിച്ചെടുക്കാനായിട്ട് നമുക്കാർക്കും സാധിക്കുകയില്ല. നന്മയുള്ള മനുഷ്യനിൽ കരുണ നിറയും. ദൈവസ്നേഹമുള്ള മനുഷ്യനിൽ കരുണ നിറയും. ദൈവസ്നേഹം സഹജീവിയോടുള്ള സ്നേഹമായി മാറുമ്പോൾ അയാൾ കരുണ നിറയും. സ്വാഭാവികമായ കാര്യമാണ്. അങ്ങനെയാണ് കരുണ നിറയേണ്ടത്. അതിന് പകരം കരുണ നമുക്ക് ഒരാളിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നൊരു കാര്യമല്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യാവസ്ഥ. നമ്മൾ ഓർക്കേണ്ട രണ്ടാമത്തെ കാര്യം, അയാളെ കൈ നീട്ടി സ്പർശിച്ചു. കൈ നീട്ടി, അതിൻ്റെ കാരണം ഒരുപക്ഷെ ഈ മനുഷ്യൻ, ഈ കുഷ്ഠരോഗി, നമുക്കറിയാം അത് കൃത്യമായിട്ടും പഴയ നിയമത്തിൽ ലേവ്യരുടെ പുസ്തകമൊക്കെ നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഒന്നാം അധ്യായം നാൽപ്പത്തിനാലും നാൽപ്പത്തി അഞ്ചും വാക്യങ്ങളിലൊക്കെ ആയിട്ട് ഈ കുഷ്ഠരോഗം ബാധിച്ച ആൾ എങ്ങനെ നടക്കണമെന്നുള്ളതിനെക്കുറിച്ചുള്ള വിവരണം നമുക്ക് വായിക്കാൻ സാധിക്കും. അപ്പോൾ അയാളിങ്ങനെ ഒഴിഞ്ഞു നിൽക്കുക എന്ന് പറയുന്നത്, മറ്റുള്ളവരൊന്ന് ഒഴിഞ്ഞു നിൽക്കണം. അപ്പോൾ ഈ ഈശോ അടുത്തോട്ട് വരുന്ന സമയത്ത് അയാൾ പുറകോട്ട് മാറിയിട്ടുണ്ടാവണം, അയാളിങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞു പോയിട്ടുണ്ടാവണം. അപ്പോൾ ഒഴിഞ്ഞു പോയ ആളെ കൈ നീട്ടി സ്പർശിച്ചു എന്നാണ് പറയുന്നത്. കൈ നീട്ടി സ്പർശിച്ചു. അപ്പോൾ ഈശോ, അതാണ് ഇപ്പോൾ ഈശോ നിൽക്കുന്നിടത്ത് നിന്ന്, പക്ഷെ അയാൾ മാറിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് കൈ നീട്ടി സ്പർശിക്കേണ്ടി വരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ഇടപെടലിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണ്. നമ്മൾ ഇന്നലെ പനിയെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ സ്വഭാവത്തിലെ പനിയെക്കുറിച്ചാണ് ചിന്തിച്ചത്. സ്വഭാവത്തിലുണ്ടാവുന്ന ഊഷ്മാവിൻ്റെ വ്യത്യാസം, ആ ചൂട് വ്യത്യാസപ്പെടുന്നു, അല്ലെങ്കിൽ അയാളുടെ ഉള്ളിൽ ഉണ്ടായ ഇൻഫെക്ഷൻ, അങ്ങനെ നമ്മൾ ചിന്തിച്ചത്. ഇതുപോലെ സ്വഭാവത്തിലുള്ള കുഷ്ഠങ്ങളുണ്ട്, കുഷ്ഠരോഗമുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ കുഷ്ഠരോഗം എന്ന് പറയുന്നൊരു കാര്യം നിയന്ത്ര നിയന്ത്രണ വിധേയമാണ്, നിയന്ത്രിക്കാൻ പറ്റുന്ന സംഭവമാണ്. അപ്പോൾ പക്ഷെ സ്വഭാവത്തിൽ കുഷ്ഠമുണ്ട്. ഇങ്ങനെ മറ്റുള്ളവരുടെ വളർച്ച കണ്ണെടുത്താൽ കണ്ടുകൂടാ, മറ്റുള്ളവരുടെ നാശം ആഗ്രഹിക്കുന്നു, തിന്മ നിറഞ്ഞ ചിന്തകൾ, അഴുക്ക് ചിന്തകൾ, അല്ലെങ്കിൽ ദുഷ്ടചിന്തകൾ, ഇതൊക്കെ മനസ്സിൻ്റെ കുഷ്ഠം, സ്വഭാവത്തിലെ കുഷ്ഠം എന്ന് പറയാൻ സാധിക്കും. ഈ സ്വഭാവത്തിലെ കുഷ്ഠത്തെ എങ്ങനെ മാറ്റാൻ സാധിക്കും? ഈ സ്വഭാവത്തിലെ കുഷ്ഠത്തെ മാറ്റാൻ സാധിക്കുന്നത് കർത്താവിൻ്റെ കരുണ നമ്മളിൽ ഉണ്ടായിരിക്കണം. ആ കൈ നീട്ടണം, സ്പർശിക്കണം. രണ്ട് രീതിയിൽ നമുക്കിതിനെ ചിന്തിക്കാം. ഒന്ന്, നമ്മുടെ സ്വഭാവത്തിന് ഇത്തരത്തിൽ ദുഷ്ടതയുടെ കുഷ്ഠം ഉണ്ടെങ്കിൽ അതിനെ കർത്താവ് കൈനീട്ടി സ്പർശിക്കുന്നതിനായിട്ട് കർത്താവിൻ്റെ സമീപത്തേക്ക് ചേർന്ന് നിൽക്കുക, ആ കരുണ കരുണയ്ക്കായിട്ട് യാചിക്കുക. എനിക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധിയാക്കാൻ സാധിക്കുമെന്ന് പറയുന്ന കുഷ്ഠരോഗിയുടെ പ്രാർത്ഥന നമ്മളും പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. രണ്ടാമത്തേത്, നമ്മുടെ നമ്മുടെ ചുറ്റുപാടുമുള്ള മനുഷ്യരിൽ ഈ ഇത്തരത്തിലുള്ള ദുഷ്ടതയുടെയും തിന്മയുടെയും അഴുക്കിൻ്റെയും ഒക്കെ കുഷ്ഠം നമ്മൾ കണ്ടാൽ, സ്വഭാവത്തിൽ നമ്മൾ കണ്ടാൽ, അവരിലേക്ക് കർത്താവിനോടുള്ള വലിയ സ്നേഹത്തെ പ്രതി കർത്താവിൻ്റെ കരുണ ഉള്ളിൽ നിറച്ച് കൈ നീട്ടി, അതായത് അവരുടെ അരികിലേക്ക് ചെന്ന് അവരെ സ്പർശിച്ച് അവരെ സുഖപ്പെടുത്താൻ നമ്മൾ അവരെ ആശ അവരെ ആ തിരികെ പിടിക്കാൻ നമ്മൾ ശ്രമിക്കണമെന്ന് കർത്താവ് നമ്മൾ ഓർപ്പിക്കുക. അസീസിലെ ഫ്രാൻസിസ് എതിരെ വന്ന കുഷ്ഠരോഗിയെ ചേർത്ത് പിടിച്ച് ചുംബിച്ചു എന്നാണ് പറയുന്നത്. ഈശോയേക്കാൾ ഒരു പടി കൂടി ചെയ്താൽ മാത്രമേ ആ ഈശോയോടുള്ള സ്നേഹം എനിക്ക് തെളിയിക്കാൻ പറ്റൂ എന്നൊക്കെ ചിന്തിച്ചൊരു വ്യക്തിയാണ് ഫ്രാൻസിസ് അസീസി. ഫ്രാൻസിസ് അസീസി അങ്ങനെ ചെയ്തൊരു വ്യക്തിയാണ്. അത് ശരീരത്തിൽ ചീഞ്ഞളിഞ്ഞ വ്രണങ്ങളുള്ള കുഷ്ഠത്തെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇടപെടലിലൂടെ സൗഖ്യപ്പെടുത്താൻ അദ്ദേഹം ശ്രമിച്ചതെങ്കിൽ, അല്ലെങ്കിൽ ആശ്വസിപ്പിക്കാൻ അദ്ദേഹം ശ്രമിച്ചതെങ്കിൽ, നമ്മൾ ഈ ശരീരത്തിലുള്ള കുഷ്ഠം നമുക്ക് വലുതായിട്ട് കാണുന്നില്ല. പക്ഷേ സ്വഭാവത്തിലെ കുഷ്ഠമുള്ള മനുഷ്യരെ നമുക്ക് അറപ്പോടും വെറുപ്പോടും കൂടി ആട്ടിയകറ്റാൻ തോന്നുന്ന മനുഷ്യരെ ചേർത്ത് പിടിക്കാനുള്ളൊരു ആഹ്വാനമാണ്. വളരെ ചലഞ്ചിങ് ആയ ആഹ്വാനമാണ്. നമ്മളോർക്ക് ഈ ശരീരത്തിൽ കാണുന്ന കുഷ്ഠമുള്ള മനുഷ്യൻ്റെ ചീഞ്ഞളിഞ്ഞ വ്രണങ്ങളോട് കൂടിയ മനുഷ്യനെ ചേർത്ത് പിടിക്കാൻ എത്ര കണ്ട് നമുക്ക് പ്രയാസമാണോ അത്ര കണ്ട് തന്നെ, അല്ലെങ്കിൽ അതിനേക്കാൾ പ്രയാസമാണ് യഥാർത്ഥത്തിൽ സ്വഭാവത്തിൽ ദുഷ്ടതയുടെ കുഷ്ഠം ബാധിച്ച മനുഷ്യരെ ചേർത്ത് പിടിക്കുക എന്ന് പറയുന്നത്. അത് ഭയങ്കര പാടാണ്, നമുക്കെല്ലാവർക്കും പാടാണ്. ഞാൻ ചിന്തിക്കാം, നമുക്കത് അസീസിലെ ഫ്രാൻസിസിനെ പോലെ ആവണം, അനുകരിക്കണം എന്നൊക്കെ നമ്മൾ പറഞ്ഞാൽ പോലെ നമുക്കത് പറ്റുന്നൊരു കാര്യമല്ല. ഈശോയെ ഈശോയുടെ ഒരു സാമ്പിൾ മാത്രമേ അസി ഫ്രാൻസിസ് അസീസി, അത് നമുക്ക് പറ്റുന്നില്ല. ഈശോ പറയുന്ന ഈ കാര്യം വളരെ പാടാണ്. പക്ഷേ ഈശോ നമ്മളോട് ആവശ്യപ്പെടുക, നീ എൻ്റെ ഒരു യഥാർത്ഥ അനുയായിയാണെങ്കിൽ ഈ പ്രകാരത്തിൽ നമ്മൾ ഇടപെടേണ്ടതായിട്ടുണ്ട്. ദുഷ്ടതയുടെയും തിന്മയുടെയും അഴുക്കിൻ്റെയും ദൂഷണത്തിൻ്റെയും ഒക്കെ കുഷ്ഠം ബാധിച്ച മനുഷ്യരെ ചേർത്ത് പിടിക്കാനായിട്ടുള്ളൊരു ശ്രമം നമുക്കുണ്ടാവണം. എത്രത്തോളം സാധ്യമാകും എന്നുള്ളത് എത്രത്തോളം നമ്മൾ ആഗ്രഹിക്കുന്നു പ്രാർത്ഥിക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും. നമുക്ക് വളരെ പ്രയാസമാണ്. ചിന്തിക്കുകയാണ്, എനിക്ക് എന്നെ ദ്രോഹിച്ചവർ, എന്നെ ദുഷ്ടത കൊണ്ട് മുറിപ്പെടുത്തിയവരെയൊക്കെ നമ്മൾ ഓർക്കുമ്പോൾ അവരെ ഈ കരുണ കൊണ്ട് സ്പർശിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ പാടുള്ള കാര്യമാണ്. പക്ഷെ ഇതിനൊരു നിബന്ധന കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ കുഷ്ഠതയുള്ള കുഷ്ഠം ബാധിച്ച മനുഷ്യൻ, ഈ ദുഷ്ടതയുള്ള മനുഷ്യൻ, അയാൾ അയാളുടെ പ്രതീകമാണല്ലോ. അയാൾ ഈശോയുടെ മുമ്പിൽ വന്ന് ഈശോ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ട് ഈശോയോട് ഇത് മാറ്റിത്തരാൻ പറയുമ്പോഴാണ് ഈശോ ഇടപെടുന്നത്. അപ്പോൾ അതിനൊരു ഒരു രണ്ട് വഴിക്കുള്ള ഒരു ഇടപെടൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ മനുഷ്യൻ്റെ ഒരു അപേക്ഷയുമുണ്ട്, ഈശോയുടെ ഒരു ഇടപെടലുമുണ്ട്. ഈശോ ഇങ്ങനെ കുഷ്ഠം ബാധിച്ച ആൾക്കാരെ പുറകെ നടന്ന് കണ്ടുപിടിച്ച് കുഷ്ഠം മാറ്റിക്കൊടുത്തു എന്നുള്ള രീതിയിലല്ല കാണുന്നത്. ഈ എനിക്ക് കുഷ്ഠം മാറണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്ക് ആത്മാർത്ഥതയുണ്ടെന്ന് മനസ്സിലാക്കിയാൽ ഈശോയ്ക്ക് കുഷ്ഠം മാറ്റിക്കൊടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ നമുക്ക് ഇടപെടാനായിട്ട് സാധിക്കും. അപ്രകാരമുള്ള ഇടപെടലുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതിനേക്കാളുപരി നമ്മളുടെ തന്നെ സ്വഭാവത്തിലൊക്കെയുള്ള അല്ലെങ്കിൽ നമ്മുടെ തന്നെ രീതികളിലൊക്കെയുള്ള വ്രണങ്ങളെ, കുഷ്ഠങ്ങളെ മാറ്റിത്തരണമേ കർത്താവേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.